കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പത്ത് വർഷത്തോളമായി ആർക്കും ഉപകാരമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന വാണിയമ്പലം ടൗൺ സ്ക്വയർ ബന്ധപ്പെട്ടവർ നാട്ടുകാർക്ക് തുറന്നുകൊടുക്കാത്തതിന്റെ കാരണം ചോദ്യം ചെയ്തുകൊണ്ട് വാണിയമ്പലം സുസ്ഥിര വികസന സംഘം നാട്ടുകാരുമായി ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ഫൈസൽ മോയിക്കൽ സ്വാഗതവും സമദ് പട്ടിക്കാടൻ അധ്യക്ഷതയും വഹിച്ചു. ഷാജഹാൻ ഒ വിഷയം അവതരിപ്പിക്കുകയും കുട്ടിമാൻ തച്ചങ്കോട് ചർച്ച നിയന്ത്രിക്കുകയും ചെയ്തു.
കട്ടപ്പുറത്തെ പട്ടണ ചതുരം ഏകദേശം ഇത് കട്ടപ്പുറത്തായിട്ട് പത്ത് വർഷത്തോളമായി. എന്താണ് ഇതിന്റെ പ്രശ്നം? എന്താണിത് തുറക്കാത്തത്? എവിടെയാണ് ഇതിന് തെറ്റുകൾ സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ കൂട്ടമായി ചർച്ച ചെയ്യുകയും എനിക്ക് അറിയാവുന്ന വിഷയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതുമാണ് ഈ വിഷയം അവതരണത്തിലൂടെ ഞാൻ ലക്ഷ്യമിടുന്നത്. ഈ പട്ടണ ചതുരം നമുക്കൊക്കെ തന്നെ അറിയാം, നല്ല സുന്ദരകരമായിട്ടുള്ള ഒരു ആശയം നമ്മളിലേക്ക് എത്തിച്ചു തന്നെ. ഏകദേശം രണ്ടായിരത്തി പതിനാറിലാണ് ഇതിന്റെ ഉദ്ഘാടനം. അത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ളതും പുറമ്പോക്ക് എന്ന് റവന്യൂ റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടും ഉള്ളതായ ഒരു ഏക്കറിലേറെ സ്ഥലമാണ്. ഈ സ്ഥലം ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കൈമാറുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി പതിനാലിലെ ഇരുപത്തിരണ്ട് മെമ്പർമാരും ഐക്യകണ്ഠേന, അതായത് ഒരു വിയോജനക്കുറിപ്പും എഴുതാതെ ഐക്യകണ്ഠേന തീരുമാനിച്ചെടുത്തൊരു തീരുമാനത്തിന്റെ പുറത്താണ് ഇവിടെ ഡി ടി പി സി നാലര കോടി രൂപ വിനിയോഗിച്ചുകൊണ്ട് ഈ പദ്ധതി ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
എന്നാൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാലിലെ പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിലെ ഏഴാം നമ്പർ തീരുമാനപ്രകാരം ജില്ലാ ടൂറിസം കൗൺസിലിന് ടൗൺ സ്ക്വയർ നിർമ്മിക്കാനാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അനുമതി നൽകിയത്. എന്നാൽ ഡി ടി പി സിയും ഗ്രാമപഞ്ചായത്തും തമ്മിൽ യാതൊരുവിധ എഗ്രിമെന്റോ കരാറോ ഈ വിഷയത്തിലില്ല. ആകെയുള്ളത് ഈ രണ്ടായിരത്തി പതിനാലിൽ ഒരു വ്യവസ്ഥയുണ്ട് മിനിറ്റ്സിൽ. അതെന്തോ വെച്ചാൽ, ഈ ടൗൺ സ്ക്വയർ നിർമ്മിച്ചിട്ട് ടൗൺ സ്ക്വയറും കെട്ടിടവും ഗ്രാമപഞ്ചായത്തിന് തിരിച്ച് ഏൽപ്പിക്കണം എന്നുള്ളൊരു വ്യവസ്ഥ. അത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തി എന്നല്ലാതെ ആ മിനിറ്റ്സിൽ ഡി ടി പി സി അതിന്റെ അധികാരികൾ ആരെങ്കിലും ഒപ്പിട്ടതായിട്ട് ഉണ്ടോ എന്നുള്ളത് സംശയകരമാണ്.
Balakrishnan Puthrikkara, O A Basheer, Salam A K, Humayun Kabir എന്നിവർ സംസാരിച്ചു. ചർച്ചയിൽ വിവിധ രാഷ്ട്രീയ പ്രമുഖരും നാട്ടുകാരും പങ്കെടുത്തു. നസീമ പൂളക്കുന്ന് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Vaniyambalam.